യു എ ഇയിൽ ബിസിനസ് നടത്തുന്ന ആളുകളെയും ഈ കമ്പനികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു പ്രഖ്യാപനമാണ് എം ഒ എച്ച് ആർ ഇയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം വന്നത്. അതായത്, ഈ വർക്ക് ബണ്ടിൽ സിസ്റ്റം കൂടുതൽ എമിറേറ്റുകളിലേക്ക് രാജ്യവ്യാപകമായി മാറ്റുന്നു എന്നുള്ളൊരു കാര്യമാണ്, എക്സ്പാൻഡ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമാണ് M O H R E പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഈ വർക്ക് ബണ്ടിൽ സിസ്റ്റം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മളൊരു കമ്പനികളുമായി ബന്ധപ്പെട്ട ഒരു തൊഴിലാളിയെ എടുക്കുമ്പോൾ വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്യുക, അവരുടെ റെസിഡൻസി വിസയുമായി ബന്ധപ്പെട്ട processing, Emirates I D renewal പുതിയത് ഇഷ്യൂ ചെയ്യുക, മെഡിക്കൽ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇനി നിലവിലെ തൊഴിലാളിയുടെ കോൺട്രാക്റ്റ് പുതുക്കുക, ഇനി കോൺട്രാക്റ്റ് റദ്ദാക്കണമെങ്കിൽ അങ്ങനെ അങ്ങനെ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ. ഇനി ഓരോ തവണ നമ്മൾ അപേക്ഷ നൽകി അതിന്റെ പിറകെ പോകേണ്ട കാര്യമൊന്നുമില്ല. ഒരൊറ്റ പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് അപേക്ഷ നൽകിയാൽ, ഒരൊറ്റ ഡോക്യുമെന്റ് നൽകിയാൽ ഇതുമായി ബന്ധപ്പെട്ട പ്രക്രിയകളെല്ലാം വളരെ പെട്ടെന്ന് നടപ്പിലാക്കാൻ പറ്റും എന്നുള്ളതാണ് വർക്ക് ബണ്ടിലിന്റെ പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ദുബായിലാണ് ഇതിന്റെ ആദ്യ ഫേസ് കൊണ്ടുവന്നത്. ഒരുപാട് കമ്പനികൾക്ക് ഇത് പ്രയോജനകരമായി, വിജയകരമായി നടപ്പാക്കാൻ കഴിഞ്ഞു എന്ന് കണ്ടതോടെ ഇതിന്റെ സെക്കൻഡ് ഫേസ് നടപ്പാക്കുകയാണ്. ആറ് ലക്ഷത്തോളം കമ്പനികളാണ് സെക്കൻഡ് ഫേസിൽ വരിക. എഴുപത് ലക്ഷത്തിലധികം തൊഴിലാളികൾക്ക് ഇതിന്റെ പ്രയോജനം കിട്ടുകയും ചെയ്യും. അതായത്, കുറഞ്ഞതൊരു മാസമെങ്കിലും എടുക്കുന്ന ഇത്തരത്തിലുള്ള ഈ പ്രോസസ്സിങ്ങുമായി ബന്ധപ്പെട്ട ജോലികൾ വെറും അഞ്ച് ദിവസത്തിനകം പൂർത്തിയാക്കാൻ പറ്റും. അത്ര എളുപ്പത്തിൽ ഡോക്യുമെൻറ്റ്സ് നമ്മുടെ കയ്യിൽ കിട്ടുമെന്ന് പറയുമ്പോൾ അതൊരു വലിയ ഗുണമാവും. ഒരുപാട് സമയം ലാഭിക്കാം, പണം ലാഭിക്കാം. പിന്നെ ഈ ഡോക്യുമെൻസിന്റെ ഡ്യൂപ്ലിക്കേഷൻ ജോലികളൊന്നും വേണ്ടി വരില്ല എന്നുള്ളതടക്കമുള്ള സൗകര്യങ്ങളുണ്ട്. എന്തായാലും triple W dot work in U A dot A E എന്നുള്ള വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾക്ക് ഈ ഒരു സേവനം ആക്സസ് ചെയ്യാൻ പറ്റുക. അവരുടെ മൊബൈൽ ആപ്പ് സജ്ജമാകുന്നതേ ഉള്ളൂ. വൈകാതെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. എന്തായാലും കമ്പനികളെ സംബന്ധിച്ചിടത്തോളം, ബിസിനസ് സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമാകും എം ഒ എച്ച് ആർ ഇയുടെ ഈ പ്രഖ്യാപനം. ഇനി തേർഡ് ഫേസ് ഡൊമസ്റ്റിക് വർക്കേഴ്സിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കുമെന്നും എം ഒ എച്ച് ആർ ഇ അറിയിച്ചിട്ടുണ്ട്.